ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത ചോദിക്കേണ്ട ആയുടെ അടുത്ത് മോൾക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആയ പറയുന്നുണ്ട് അവൾ കറക്റ്റായിട്ടൊന്നും കഴിക്കാറൊന്നുമില്ല, ഓ അതിൻ്റെ ക്ഷീണമായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഇനി പറയാൻ പോകുന്നത് തിങ്കളാഴ്ചത്തെ പ്രൊമോ ആണ് കേട്ടോ. അപ്പോൾ രചനയും അതുപോലെ തന്നെ ആകാശം കൂടി വരുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം, കാരണം ഇഷിത കാരണമാണല്ലോ കുട്ടീനെ അവർക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഡോക്ടർ ഇഷിത എന്ന് പറയുമ്പോൾ എപ്പോൾ വന്നു, ഞാനിപ്പോൾ വന്നേ ഉള്ളൂ എന്ന് പറയാണ്. ആ ഡോക്ടർ ഇഷിത വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രചന വിളിക്കുമ്പോൾ അയ്യോ ഇപ്പോൾ വരാൻ സമയമില്ല, ഹോസ്പിറ്റലിൽ പോകണം, ഞാൻ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ആയിട്ട് വരാം എന്ന് പറയാണ്. പക്ഷെ അതിനുശേഷം അവരെല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ചിപ്പി ചോദിക്കുന്നുണ്ട് ഉറപ്പായിട്ടും വരുമല്ലോ ഫ്രണ്ട്, വരും തീർച്ച ആയിട്ടും വരും എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം ഇഷിത വീട്ടിൽ പോയിട്ട് വീണ്ടും ആ ഫോട്ടോ നോക്കി നിൽക്കുമ്പോഴേക്കും സുചിത്ര പറയുന്നുണ്ട്, ഇങ്ങനെ നോക്കിക്കോളൂ, എന്താ ഇങ്ങനെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ഇഷിത പറയേണ്ട അത് വേറൊന്നുമല്ല, എനിക്ക് വല്ലാത്തൊരു ആത്മബന്ധം ചിപ്പി ആയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് വെറും സ്വപ്നം മാത്രമാണ്, ചിപ്പീനെ ഇനി ചേച്ചിക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, കോടതി വിധി വരും രചനയുടെ കൂടെ ചിപ്പീനെ അയക്കാനുണ്ട്, പിന്നെ ഒരിക്കലും ചിപ്പിനെ കാണാൻ പോലും പറ്റില്ല, അഥവാ കാണണമെങ്കിൽ അവരുടെ വീട്ടിൽ പോകണം ആ രചനയുടെ, ആ ഒരാളത്ര ശരിയില്ലെന്നാണ് ചേച്ചി എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ ഇഷിതയുടെ മുഖമൊക്കെ ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയാകുമ്പോൾ ഇഷിതക്ക് ഉറക്കമൊന്നും വരുന്നില്ല, ആകെ ചിപ്പിയുടെ മുഖം മാത്രമേ മനസ്സിലുള്ളൂ. മഹേഷ് ആണെങ്കിൽ തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും നാഗവല്ലിയെടുത്ത് നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മയും അച്ഛനും ഭയങ്കര കരച്ചിലാണ്, മഹേഷ് റൂം അടച്ചിട്ട് ഭയങ്കര കരച്ചിലാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ നാഗവല്ലി എഴുന്നേറ്റ് വന്നിട്ട് നമ്മുടെ ഇഷിതേനെ വഴക്ക് പറയാണ്, നീ ഒറ്റ ആൾ കാരണം, നീ ടി വി ഇന്റർവ്യൂ കൊടുത്തോണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ മോൾ നഷ്ടമായെന്നൊക്കെ പറയുമ്പോൾ ഇഷിതക്ക് ആകെ വിഷമാവുക കേട്ടോ. അതിനുശേഷം കാണിക്കണം നമ്മുടെ ഇഷിതയുടെയും മഹേഷിൻ്റെയും ഒരു വിവാഹമാണ്. ഒരു അമ്പലത്തിൽ വെച്ചിട്ട് പുറത്ത് വെച്ചിട്ട് ഒരു വിവാഹം നടക്കുന്നു. രണ്ടുപേരും കൂടി തുളസിമാല ഇട്ടിട്ട് രണ്ടുപേരും പരസ്പരം സ്വന്തമാക്കുന്ന ഒരു വിവാഹം. ആ ഒരു വിവാഹം മിക്ക അത് സ്വപ്നം തന്നെയായിരിക്കും. അത് ഇഷിതയുടെ സ്വപ്നമാണോ മഹേഷിൻ്റെ സ്വപ്നമാണോ അത് ചിപ്പിയുടെ സ്വപ്നമാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. എന്നാലും വിവാഹത്തിന് രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കുന്ന ഒരു പ്രൊമോ ആണ് കേട്ടോ കാണിച്ചത്. അടുത്ത ആഴ്ചത്തെ പ്രൊമോ ആണ് ഇപ്പോൾ പറഞ്ഞത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye.